നിലമ്പൂരിൽ.
അൻവറിന് അൻവറിൻ്റെ അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം അൻവറിൻ്റെ മാത്രം അഭിപ്രായമാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എന്ന് പറയുന്നത് അൻവറല്ല, വലിയ പാർട്ടിയാണ്. ആ പാർട്ടിക്ക് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്, പ്രവർത്തന പരിചയമുണ്ട്, ഒക്കെയുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നയങ്ങളുമുണ്ട്. ആ നയങ്ങളനുസരിച്ചിട്ട് ഞങ്ങൾ ചെയ്യൂ. ആര് ഏതാൾ അപ്പുറത്ത് നിന്നിരുന്ന് പറഞ്ഞാലും അത്രേ ചെയ്യുള്ളൂ. അൻവറിനെതിരൊന്നുമല്ല ഞങ്ങൾ, അൻവറിന് അനുകൂലമല്ല ഞങ്ങൾ. കാരണം അനുകൂലമാകുന്ന ഒരു നിലപാടിലല്ല അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് നമുക്ക് വെറുപ്പുമില്ല, അദ്ദേഹത്തോട് നമുക്ക് മതിപ്പുമില്ല.
പക്ഷെ ബൈപോൾ
ഈ വി എസ് ജോയുടെ പേര് വി എസ് ജോയുടെ പേര് പറഞ്ഞത് കോൺഗ്രസ് പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഇപ്പൊ എന്തിനാ അതിനെ പ്രതിരോധാക്കുന്നത് കോൺഗ്രസിലെ?
ആ വിഷയം ചർച്ച ചെയ്യോ?
എന്ത് കോൺഗ്രസിൽ ഏ
വി എസ് ജോയിന്റെ പേര് നിർദ്ദേശിച്ച് ചർച്ച ചെയ്യോ?
അത് അങ്ങനെ ഒരു ആവശ്യം വന്നാലല്ലേ അത് അപ്പോഴാലോചിക്കാം. നമുക്കെന്തിനാ അതിൻ്റെ കാര്യം? ഞാൻ ചോദിക്കണത് അവിടെ അദ്ദേഹം ജോയി മത്സരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കോൺഗ്രസിൻ്റെ തീരുമാനമാണ് എന്ന് നിങ്ങൾ കണക്കൂട്ടുന്നത് എങ്ങനെ? കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ അഭിപ്രായമില്ലേ?
അപ്പൊ കേവലം
പക്ഷെ
ആ
പ്രതിപക്ഷ
കോൺഗ്രസിന്റെ
അഭിപ്രായം അനുസരി ഏ
നേതാവിനോട്
സ്ഥാനാർത്ഥിയെ അൻവർ പറയുന്നത് ഒരു നല്ല ലാക്കോട് കൂടിയാണ്.
ഏ ഏ
കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് ഏഹ് അൻവർ നിർദ്ദേശിക്കുന്നത് അതൊരു ദുഷ്ടലാക്കോട് കൂടിയല്ലേ?
ആ ഒരിക്കലുമല്ല. എന്താ ദുഷ്ടലാക്ക് അതിൻ്റെ അകത്ത്? അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു തന്നെ കോൺഗ്രസ് നേതാവിൻ്റെ പേര് പറഞ്ഞാൽ അതിലെന്താ ഒരു ദുഷ്ടലാക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹം മത്സരിക്കുന്നു, കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നു എങ്കിൽ കോൺഗ്രസിനകത്ത് സ്ഥാനാർത്ഥി ഇന്നയാളാവണം എന്ന് അൻവർ പറയുന്നതിൽ എന്താ തെറ്റത്? അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഞങ്ങളത് വേണോ വേണ്ടേ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്?
ആ അഭിപ്രായം ഏഹ്, പരിഗണിക്കുമോ?
ഇല്ല, പരിഗണിക്കേണ്ട ഞങ്ങളല്ലേ, അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും.
യു ഡി എഫിന് നിരുപാധിക പിന്തുണയും അദ്ദേഹം അറിയിച്ചിട്ടുണ്ടല്ലോ.
അതറിയിച്ചിട്ടുണ്ട്. ആ പിന്തുണ പിന്തുണ വേണോ വേണ്ടേ എന്നുള്ളതും നമ്മൾ തീരുമാനിക്കും.
യു ഡി എഫ് വിശദമായി തന്നെ ചർച്ച ചെയ്യും.
ഏ എല്ലാ ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ചിരുന്ന്, നമ്മളെ ഉന്നത നേതൃത്വം ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തിയിട്ട് മാത്രമേ ഞങ്ങൾ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോവുള്ളൂ.
യു ഡി എഫ് വിശദമായി
ഇതൊരു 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 അസ്വാഭാവികമായ സന്ദർഭമാണ്. ആ സന്ദർഭത്തെ തന്ത്രപരമായി കൈകാര്യം ചെയ്യേണ്ടതാണ് അത്. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകും.
പ്രസിഡന്റ്, ഈ ഇപ്പൊ പ്രതിപക്ഷ നേതാവിനോട് മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മുൻപ് ചെയ്തുള്ള പ്രതിപക്ഷ നേതാവിനോട് ഉന്നയിച്ച ആരോപണങ്ങളിൽ മാപ്പ് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എല്ലാം അവസാനിച്ചിട്ടില്ല എന്നാണ് അപ്പൊ നിങ്ങൾ പറയുന്നത്.
ഏ അത് അതൊന്നും അർത്ഥാക്കണ്ട നിങ്ങൾ. ഞാനത് പറഞ്ഞില്ല, എഴുതാപ്പുറം വായിക്കല്ല. ഞാനതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഉണ്ടാക്കല്ല. നിങ്ങൾ കുറെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് രണ്ടൊക്കെ എത്തി കെട്ടി വെക്കുന്നുണ്ട്. പക്ഷെ ദയവായി അത് വേണ്ട. നമ്മൾ തമ്മിൽ നേരിട്ട് സ്ട്രേറ്റ് ഫോർവേഡായിട്ട് മതി നമ്മളെ കച്ചവടം കേട്ടോ.
ഈ I ഈ
ഈ യു ഡി എഫിലേക്ക്
ഓക്കെ.
I ഈ I C ബാലകൃഷ്ണന്റെ വിഷയത്തില്
U D എഫിലേക്ക് വരാൻ വേണ്ടി
ഏ
I C ബാലകൃഷ്ണന്റെ വിഷയത്തില് അവരുടെ ബാധ്യത ഏറ്റെടുക്കുമോ എന്നുള്ളത് കെ പി സി സി ആണ് തീരുമാനിക്കേണ്ടതെന്നാണ് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞത്.
ആണ് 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 പിന്നെ നിശ്ചയമായി ഞങ്ങളല്ലേ, പിന്നെ ഞങ്ങളല്ലേ ഏറ്റെടുക്കണ്ടേ?
അത്തരത്തിൽ ഏറ്റെടുക്കുമോ? അദ്ദേഹം ഇങ്ങനെ ഒളിവിൽ കഴിയുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഏ ഒളിവിൽ ഒളിവിലൊരു ഒരു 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 പിന്നെ അറസ്റ്റ് വാറണ്ടുള്ള ഒരാൾ പിന്നെ എവിടെയെങ്കിലും താമസിക്കുമ്പോൾ പിന്നെ ഒളിവിൽ താമസിക്കേണ്ടി വരൂലേ?
അതെന്തുകൊണ്ടാണ്?
സ്വാഭാവികല്ലേ? ജാമ്യം കിട്ടുന്നവരെ അയാൾ ഏ ഇതെന്താണ് ജാമ്യം കിട്ടുന്നത്?
പ്രസിഡന്റ്, ഈ സുൽത്താൻ ഈ സുൽത്താൻ ബത്തേരി നിയമനം നൽകാമെന്ന് പറഞ്ഞ I C Balakrishnan Sultan Bathery urban സഹകരണ ബാങ്കിൽ നിയമനം നൽകാമെന്ന് പറഞ്ഞ് I C Balakrishnan പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണം വന്നിട്ടുണ്ട്.
ഏ
അതുമായി ബന്ധപ്പെട്ട്.
അതൊക്കെ അതൊന്നും ഞാൻ ഒറ്റക്ക് പറയേണ്ട ഒരു അഭിപ്രായമല്ല. അതിനൊക്കെ ഒരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ അതിനെക്കുറിച്ചൊക്കെ പ്രതികരിക്കാൻ നമുക്ക് സാധിക്കൂ. നിങ്ങൾ അവിടുന്ന് ഇവിടുന്ന്
Excuse me.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.